കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിന്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. പുണർതം നാളുകാർ മുക്കാൽ ഭാഗം മിഥുനക്കൂറിലും അവസാനത്തെ കാൽ ഭാഗം കർക്കിടകക്കൂറിലുമായി വരുന്നവരാണ്. വടക്ക് ദിക്ക് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായി കാണുന്നത്. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ കിണറുകൾ ഉണ്ടായിരിക്കുന്നത് അതീവ ഐശ്വര്യപ്രദമായി കാണുന്നു. അതോടൊപ്പം വീടിൻ്റെ അടുക്കളയും വടക്ക് കിഴക്കേ മൂലയിലായിരിക്കുന്നതാണ് പുണർതം നാളുകാരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായി കാണുന്നത്. വീടിൻ്റെ പ്രധാന കിടപ്പുമുറി തെക്കു പടിഞ്ഞാറേ മൂലയിൽ കന്യാകോണിൽ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പഠനമുറി കുട്ടികളെ സംബന്ധിച്ച് വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് മധ്യഭാഗത്തായി വന്നാൽ അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പുണർതം നാളുകാർ തങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ കോർണറിൽ വളരെ വിശേഷപ്പെട്ട ഇനം പുളി മരം നട്ടുപിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും അവർക്ക് ഐശ്വര്യത്തെ നൽകുന്നതായി കാണുന്നു. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഇരട്ട നെല്ലിമരം ഉണ്ടായിരിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. ഇനി പുണർതം നാളുകാർ തങ്ങൾ താമസിക്കുന്ന ഗൃഹത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ കാണുകയാണെങ്കിൽ തന്നെ വീടിന് ഒരു വലിയ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതിന് പകരം വാസ്തു സുദർശന ബലി എന്ന പൂജാകർമ്മം ഗൃഹത്തിനുള്ളിൽ നടത്തിക്കൊണ്ട് പഞ്ചലോഹത്തിൽ തീർത്ത വിശിഷ്ടമായ പഞ്ചശിരസ് വീടിൻ്റെ അടിത്തറയിൽ സ്ഥാപിക്കുന്നത് വളരെയധികം ദോഷങ്ങളെ പരിഹരിക്കുന്നതായി കാണുന്നു. പൂയം നാളുകാർ തെക്കോട്ട് ദർശനമായുള്ള വീട് പൂയം നാളുകാർക്ക് വളരെയധികം അനുകൂലമായി കാണുന്നു. എന്നാൽ വീടിൻ്റെ പ്രധാന വാതിൽ അഥവാ മുഖദ്വാരം തെക്കോട്ട് തുറക്കുമ്പോൾ അതേ നേർരേഖയിൽ വടക്കേ അറ്റം വരെ വീടിന് ഓരോ ഭിത്തിയിലും വാതിലുകളോ ജനലുകളോ വാതായനങ്ങളോ ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വീടിൻ്റെ ഗണിതശാസ്ത്രപരമായ അനുപാതങ്ങൾ തികച്ചും ഉത്തമമായിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുക. അത് അളന്ന് പരിശോധിച്ച് ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ പൂയം നാളുകാരുടെയും അത്യാവശ്യമായി കണക്കാക്കുക. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ, അതായത് ഈശാന കോണിൽ അടുക്കള ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് പൂയം നാളുകാർക്ക് ഏറ്റവും ഉത്തമമായി കാണുന്നത്. വീടിൻ്റെ പ്രധാനപ്പെട്ട കിടപ്പുമുറി പടിഞ്ഞാറ് ഭാഗത്ത് തെക്ക് വശത്തെ മൂലയിൽ ചേർന്ന് വരുന്നത് സാമാന്യേന വളരെ ഉത്തമമാണ്. വീടിൻ്റെ ഉപരിഭാഗത്ത്, പ്രത്യേകിച്ച് രണ്ടാം നിലയാണെങ്കിൽ അതിൻ്റെ മുകളിൽ മണി പ്ലാന്റ് എന്ന സസ്യം നട്ടുവളർത്തുന്നത് പൂയം നാളുകാർക്ക് വളരെയധികം സാമ്പത്തിക പുരോഗതി കൊണ്ടുവരുന്നതാണ്. നിത്യവും അരയാലിൻ്റെ ഇല വീടിൻ്റെ മുമ്പിൽ ഒരു ചെറിയ നൂലിൽ കെട്ടിത്തൂക്കുന്നതും ദൃഷ്ടിദോഷങ്ങളും മറ്റെല്ലാവിധ നെഗറ്റീവ് എനർജി പാറ്റേണുകളും വീട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുവാൻ വളരെയധികം സഹായിക്കുന്നതാണ്. വിശേഷപ്പെട്ട ഔഷധവൃക്ഷം കൂടിയായ നെല്ലിമരം രണ്ടെണ്ണം വീടിൻ്റെ കിഴക്കു ഭാഗത്ത് വളരുന്നത് പൊതുവെ വളരെയധികം ഐശ്വര്യപ്രദമായി കാണുന്നു. പൂയം നക്ഷത്രക്കാർ തങ്ങൾ താമസിച്ചു വരുന്നതായ പഴയ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടെന്ന് മനസ്സിലായാൽ തന്നെ വീട് മുഴുവൻ പൊളിച്ചു പണിയുന്നതിന് പകരം സമ്പൂർണമായ ഒരു വാസ്തുബലി വീടിനുള്ളിൽ നടത്തിക്കൊണ്ട് വീടിൻ്റെ ഉപരിഭാഗത്ത് റോയൽ പഗോഡ പണിതു വയ്ക്കുന്നത് വളരെ ഉത്തമമായ ഒരു പരിഹാരമാകുന്നു. ആയില്യം നക്ഷത്രം പൂർണ്ണമായും കർക്കിടകക്കൂറിൽ വരുന്ന നാളാണ്. തെക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നത് തന്നെയാണ് ആയില്യംകാർക്ക് ഏറ്റവും ഉത്തമം. എന്നാൽ വീടിൻ്റെ പ്രധാന വാതിൽ അഥവാ മുഖദ്വാരം തെക്കോട്ട് തുറക്കുമ്പോൾ അതേ നേർരേഖയിൽ വടക്കേ അറ്റം വരെ വീടിൻ്റെ ഉൾഭിത്തികൾക്ക് വാതിലുകളോ ജനലുകളോ വാതായനങ്ങളോ ഉണ്ടായിരിക്കണം. വീടിൻ്റെ മുൻവശത്തെ വാതിൽ തുറന്നിട്ടാൽ അതിലൂടെ നോക്കുന്ന ഒരാൾക്ക് വടക്കു പുറം വരെ കൃത്യമായി ദർശനം ലഭിച്ചിരിക്കണം, അഥവാ വായുസഞ്ചാരം കടന്നു വന്നിരിക്കണം. അതാണതിൻ്റെ ഒരു ഗണിതം.
അടുക്കള കിഴക്ക് ദിക്കിൽ മധ്യഭാഗത്തോ തെക്ക് കിഴക്കേ കോർണറിലോ ആകാം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന സംവിധാനം വളരെ ഉത്തമമായിരിക്കും. വീടിൻ്റെ ജലസംഭരണി കന്യാകോണിൽ അഥവാ തെക്ക് പടിഞ്ഞാറേ കോർണറിൽ വരാൻ പാടുള്ളതല്ല. കൂടാതെ കുളിമുറി, ടാങ്കുകൾ ഇവയൊന്നും തന്നെ കന്യാകോണിൽ വരാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന് പൂജാമുറി ഉണ്ടെങ്കിൽ അത് മീനം രാശിയിൽ അഥവാ വടക്ക് കിഴക്കേ മൂലയിലായിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വീടിനുള്ളിൽ തെളിക്കുന്നത് ഭദ്രവിളക്ക് എന്ന പ്രത്യേകതരം ദീപമായിരുന്നാൽ ഏറ്റവും ഉത്തമമായി കാണുന്നു. അതോടൊപ്പം ആയില്യം നക്ഷത്രക്കാർ വീടിൻ്റെ മുൻവശത്തോ പുറകുവശത്തോ ഇരട്ട നാരക വൃക്ഷം വളർത്തുന്നത് വളരെ ഉത്തമമാണ്. നാരകം നട്ടയിടം തകർന്നു പോകുമെന്നൊക്കെ ഒരു വിശ്വാസം പണ്ട് മുതലേ ഉണ്ട്. എന്നാൽ ആയില്യം നാളുകാർക്ക് ജന്മവൃക്ഷമായ നാരകം വീടിനോട് ചേർന്ന് നട്ടു വളർത്തുന്നത് വളരെ ഉത്തമമാണ്. അത് തന്നെ ഇരട്ട നാരകമായി നട്ടു വളർത്തുക. അത് ഏറ്റവും അധികം ഭാഗ്യത്തെ അവർക്ക് കൊണ്ടുവരുന്ന നൽകുന്നതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.